ഞങ്ങൾ ഇന്ന് ഓണം ഷോപ്പിങ്ങിനായിട്ട് വന്നിട്ടുള്ളത് ശ്രീ ശബരീസ് ടെക്സ്റ്റൈൽസിലാണ്.
ഇത് ഹരിപ്പാട് കാർത്തികപ്പള്ളി കായംകുളം റോഡിലുള്ള ചിങ്ങോലിയിലെ വായനശാല ജംഗ്ഷനിലുള്ള ശ്രീ ശബരീസ് ടെക്സ്റ്റൈൽസ് ആണ്. നമുക്കിവിടുത്തെ കളക്ഷൻസ് ഒക്കെ നോക്കാം.
വാ, നമുക്കിനി അകത്തേക്ക് പോവാം. ബാക്കി കളക്ഷൻസ് ഒക്കെ അകത്ത് ചെന്നിട്ട് കാണാം.
നമുക്കാദ്യം കുട്ടികളുടെ സെക്ഷൻ കാണാം. ഒരുപാട് വെറൈറ്റി ഫ്രോക്കുകളും മെഡിയും ടോപ്പുകളും ഒക്കെ ഉണ്ട്.
ദാ ഈ ഒരു ഫ്രോക്ക് കണ്ടോ? മൊത്തം ത്രെഡ് പിന്നെ സീക്വൻസും ഒക്കെ വെച്ച് നല്ല ഫ്രോക്ക് കണ്ടോ? ഇതിനൊക്കെ റേറ്റ് ഒക്കെ വളരെ കുറവാ.
അതാണ്ട് നോക്ക്, ലാവൻഡറും വൈറ്റും കൂടെ എന്ത് ഭംഗിയല്ലേ കാണാൻ. ഭംഗിയുണ്ടല്ലേ?
അടിപൊളി.
അടിപൊളിയാണ് കേട്ടോ. അഫോർഡബിൾ റേറ്റ് ആണ്. എല്ലാരും ഇത് ഈ കളക്ഷൻസ് ഒക്കെ വന്ന് വാങ്ങാൻ ശ്രമിക്കുക.
onam സ്പെഷ്യലായിട്ട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
അല്ലേ? നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇത് കേരള സെറ്റുമുണ്ട്, കേരള സാരി ഒക്കെ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ.
തനി കേരളയുടെ ടൈപ്പ് ദേണ്ട ഇത് കണ്ടോ സാരീസ്.
ഇത് നമ്മുടെ സാധാരണ കേരള സാരി, കേരള.
തനി കേരള തനിമ, അതിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള
നമുക്ക്
തുമ്പത്തായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കുകളൊക്കെ ഉണ്ട്.
റെഡ് ബോക്സ് ഒക്കെ വരുന്നുണ്ട്.
ഇതൊക്കെ ഉടുക്കുമ്പോഴേ ഇതിന്റെ യഥാർത്ഥ ഭംഗി അറിയാം.
അറിയാൻ പറ്റും.
പ്രിന്റ് ഒക്കെ എന്ത് ഭംഗിയുണ്ട് കാണാന്.
അതെ, സെറ്റ് സാരി ഒക്കെ കണ്ടു കഴിഞ്ഞല്ലോ. നമുക്കിനി സെറ്റും മുണ്ട് കാണാം.
നമുക്ക് സെറ്റും ഉണ്ട്, വെറൈറ്റി കളക്ഷൻസ് കാണാം.
വിത്ത് ബ്ലൗസ് വരുന്നുണ്ടല്ലേ ഇതിന്?
ഇത് കണ്ടോ, വിത്ത് ബ്ലൗസ് കലങ്കാരിയെ വരുന്നത്.
വരുന്നുണ്ട്.
കലങ്കാരി പ്രിന്റിന്റെ സാരി.
ഓക്കെ,
സാരി ഇങ്ങനെ വരും. വിത്ത് ബ്ലൗസ് ഇങ്ങനെ വർക്ക് ചെയ്ത് വരും. അതേലൊരു ബെൽറ്റുമായിട്ട് പ്ലേറ്റ് സെറ്റ് നല്ല വെറൈറ്റി ആയിട്ട്
ബെൽറ്റുമായിട്ട്
ഇത് പ്ലെയിൻ സാരിയും ഇതിന്റെ ബ്ലൗസ് ആണെങ്കിൽ വർക്കുള്ള
വർക്ക്
ഹെവി വർക്കായിട്ട് വരും.
അതിന് ബെൽറ്റ്.
അതിന്റെ പല കളേഴ്സ്. ഷിഫോണിന്റെ സാരി ഇത് വരുന്നത്. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്ന സാരി. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ നല്ല സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ് സംഭവമൊക്കെ. ഇത് പിന്നെ കോട്ടൺ സാരികളാണ് ഇതൊക്കെ വരുന്നത്. ഇതുപോലത്തെ കോട്ടൺ സാരികളുണ്ട്. ഇത് കണ്ടോ, ഷെയ്ഡിൽ വരുന്ന നല്ല കോട്ടൻ്റെയാണ് ഇത് വരുന്നത്. ഇതിന്റെയൊക്കെ പല കളേഴ്സ് ഉണ്ട്. ഇങ്ങനെ ത്രെഡ് വർക്ക് ചെയ്തതാണ്, വിത്ത് ബ്ലൗസും ഉണ്ട്, നല്ല പേസ്റ്റ് ഷെയ്ഡുമാണ്. അതിന്റെയൊക്കെ പല കളേഴ്സ്. സിൽക്കിന്റെ ടൈപ്പ് ഹെവി മുന്താണി, വീതിയുള്ള ബോർഡറുള്ള സാരികളുണ്ട്. പിന്നെ ഒറ്റ
ഇനി നിങ്ങൾ കാണാൻ ചുരിദാർ മെറ്റീരിയലിന്റെ സെക്ഷനാണ്. ഇത് നോക്കിക്കേ, ചുങ്കിടി ടൈപ്പ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണി, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ രണ്ട്
ആലിയൊക്കെ
ഇത് ആലിയക്കട്ട് വരുന്ന ഒരു
നല്ല ഫ്ലെയർഡ് ആയിട്ടുണ്ട്.
അതിന് ഷോളും ഉണ്ട്. നമുക്കിനി മെൻസ് സെക്ഷൻ മേളിലാണ്, ഇനി അങ്ങോട്ട് പോകാം. അവിടുത്തെ കളക്ഷൻസ് ഒക്കെ കാണാം.
താഴെ ലേഡീസിന്റെയും കിഡ്സിന്റെയും സെക്ഷൻ കണ്ടു. ഇനി നമുക്ക് മെൻസിന്റെയും ബോയ്സിന്റെയും കൂടെ കാണാം. ഇത് ബോയ്സിന്റെയാണ്. നല്ല
ഇതിന്റെ വെറൈറ്റി, ഒത്തിരി വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ.
സസ്പെൻഡ് ക്യാപ്പൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി, നല്ലൊരു കുട്ടികൾക്ക് പറ്റിയ അടിപൊളി കളക്ഷനാണിത്.
ഷർട്ടുകളുടെ ഒക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഒരേപോലത്തെ തന്നെ ഒരേ model shirts, Variety colours ഉണ്ട്.
variety colours. ഇതൊരു റെയർ കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പൊ ഞങ്ങളുടെ ഓണം പർച്ചേസ് കഴിഞ്ഞു.
അപ്പോ നിങ്ങൾ എന്തായാലും ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ കട വിസിറ്റ് ചെയ്യണം. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്.
അടിപൊളി കളക്ഷൻസ്,
അതുപോലെ മെറ്റീരിയൽസ് ഒക്കെ അടിപൊളിയാണ്. അതുപോലെ കസ്റ്റമർ സർവീസ് ആണെങ്കിൽ അടിപൊളി, സൂപ്പർ, ഒന്നും പറയാനില്ല.
സൂപ്പർ. ഞങ്ങളെ സ്ഥലം ഒന്നുകൂടെ പറയാം. ഹരിപ്പാട് കാർത്തികപ്പള്ളി കായംകുളം റൂട്ടിലെ ചിങ്ങോലി വായനശാല ജംഗ്ഷനിലെ ശ്രീ ശബരീസ് ടെക്സ്റ്റൈൽ. അപ്പൊ എല്ലാരും ഈ ഓണത്തിന് ഇവിടെ വരണം. ബൈ.
ബൈ.